കാത്തിരിപ്പിനൊടുവിൽ ഫ്ലോറിഡ പോലീസിന് കമ്മലുകൾ കിട്ടി. രണ്ടാഴ്ചത്തെ കാത്തിരിപ്പാണ് അവസാനിച്ചത്. ആറ് കോടിയിലധികം വില വരുന്ന കമ്മലുകളാണ് അവസാനം പോലീസ് കണ്ടെടുത്തത്. ഫെബ്രുവരി ഇരുപത്തിയാറിനായിരുന്നു സംഭവം. ആറ് കോടിയിലധികം വില വരുന്ന കമ്മലുകളാണ് കള്ളൻ വിഴുങ്ങിയത്. ടിഫാനി ആൻഡ് കമ്പനി എന്ന ജ്വല്ലറിയുടെ orlando യിലുളള കടയിലാണ് മോഷണം നടന്നത്. മുപ്പത്തിരണ്ടുകാരനായ ജെയ്ത്തൻ ഗിൽഡർ രണ്ട് ജോഡി വജ്രക്കമ്മൽ മോഷ്ടിച്ചു. പോലീസ് പിടികൂടിയെങ്കിലും കള്ളനൊരു പണി പറ്റിച്ചു. കമ്മലുകൾ കള്ളൻ വിഴുങ്ങിക്കളഞ്ഞു. ഇതോടെ പോലീസ് വലഞ്ഞു. വയറിനുള്ളിൽ സാധനമുണ്ടെന്ന് എക്സ്റേയിൽ വ്യക്തമായി. എന്റെ വയറ്റിൽ എന്തെങ്കിലുമുണ്ടെന്ന് വെച്ച് കുറ്റം ചുമത്തുമോ എന്നാണ് കസ്റ്റഡിയിലിരുന്ന ഗിൽഡറുടെ സംശയം. മാർച്ച് പന്ത്രണ്ടിന് ഗിൽഡറുടെ ആത്മവിശ്വാസത്തെ തകർത്തുകൊണ്ട് കമ്മലുകൾ പുറത്തുവന്നു. മോഷണം പോയ കമ്മലുകൾ തന്നെയെന്ന് സീരിയൽ നമ്പർ നോക്കി ജ്വല്ലറി അധികൃതർ സ്ഥിരീകരിച്ചു. അങ്ങനെ പോലീസിന് ആശ്വാസമായി. ഓറഞ്ച് കൗണ്ടി ജയിലിലാണിപ്പോൾ ഗിൽഡർ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടെക്സസിലെ കടയിൽ ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. കൊളറാഡോയിൽ ഇയാളുടെ പേരിൽ നാൽപ്പത്തിയഞ്ച് വാറന്റുകളാണുള്ളത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.